Good morning friends. എൻ്റെ പേര് Laila George, at Laila George nine five four zero ആണ് എൻ്റെ ചാനലിൻ്റെ പേര്. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് കമൻറ്റ് എല്ലാം നിങ്ങൾ തരണം കേട്ടോ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് എൻ്റെ വീഡിയോ ഒക്കെ കാണണം. എനിക്ക് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് രാവിലെ തന്നെ ഒരു ന്യൂസ് കേൾക്കാനും കാണാനും വായിക്കാനും ഒക്കെ ഇടയായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ വീടുകളിലുള്ള പ്രായമായുള്ള പ്രായമായിട്ട് ഇരിക്കുന്ന കാരണവന്മാർ, അതായത് അച്ഛനമ്മമാർ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാ കല്യാണം കഴിപ്പിക്കാതെ ഇരിക്കുന്ന സഹോദരിമാരുണ്ടാവും, സഹോദരന്മാരുണ്ടാവും. അവരെയോടൊക്കെ നമ്മുടെ സാമീ സമീപനം, നമ്മൾ അവരെ സമീപിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് കാണുന്നത്. കാരണം അവർ ഒരു നമ്മുടെ സെർവൻറ്റിനെ പോലെ, സെർവൻറ്റിനാണെങ്കിൽ അതിലും കൂടുതൽ കാര്യങ്ങൾ കൊടുക്കണം. സെർവൻ്റൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ പാട്ടിന് പോകും. പക്ഷെ അതിനേക്കാളും ഭീകരമായിട്ട് നമ്മൾ ഈ വീട്ടിലിരിക്കുന്ന അമ്മയോട്, വയസ്സായ അമ്മയോട്, ചിലപ്പോൾ അവർക്ക് കണ്ണ് കാണാൻ പറ്റില്ല, അവർക്ക് ചെവി കേൾക്കാൻ പറ്റില്ല, അവരുടെ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ പ്രായമായതിൻ്റെ കുട്ടികളെ പോലെ ആകുമെന്നാണ് പറയണം. പ്രായമാകുമ്പോൾ അവർക്ക് ഓർമ്മക്കുറവുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവരെ എല്ലാം അങ്ങോട്ട് കംപ്ലീറ്റ് ഫാമിലിയുടെ ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവുക. മക്കൾ ഒന്നോ രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും, വേറെ അപ്പൻ്റെ കാര്യവും, അപ്പനുണ്ടെങ്കിൽ അപ്പൻ്റെ കാര്യങ്ങളും എല്ലാം ഏൽപ്പിച്ചിട്ട് പോയിട്ട് വൈകിട്ട് വന്നിട്ട് അവരെ ചീത്ത വിളിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു മിഠായി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ മിഠായി പോലും മക്കളെ കൊണ്ട് അവർക്ക് കൊടുക്കാൻ മനസ്സ് കാണിക്കാതിരിക്കുക. പിന്നെ അവർക്ക് വേണ്ട മരുന്ന് ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. ഇതൊക്കെ വളരെ തെറ്റാണ് മക്കളെ. ഏ ഒരു ഞാൻ ഇന്ന് കേട്ടതാണ്, കട്ടിൽ വരെയും എടുത്ത് വിറ്റ് കളഞ്ഞെന്നാ പറയണം ആ മകൻ എന്ന് പറഞ്ഞവൻ. എനിക്ക് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരുപാട് നല്ല മക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് ഞാൻ ജാതി പറയുകയല്ല, മുസ്ലിം സഹോദരന്മാർ, ഓരോ അമ്മമാരും ഓരോ അപ്പന്മാരും അവരുടെ സഹോദരിമാർ, വയസ്സായിരിക്കുന്ന സഹോദരിമാരായിക്കോട്ടെ, അവരൊന്നും ഇതുപോലെ അനാഥശാലകളിലും വൃദ്ധസദനങ്ങളിലും ഒന്നും കൊണ്ട് ആക്കുകയോ അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയോ ഒരിക്കലും അവർ ചെയ്ത് എൻ്റെ നമ്മുടെയൊക്കെ ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ നമ്മൾ കേൾക്കാനിട വന്നിട്ടില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് വേണ്ട എന്ന് തോന്നണമെങ്കിൽ, നമ്മുടെ മനസ്സുകൊണ്ട് അവർക്ക് അവരോട് തൃപ്തിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കൗൺസിലർമാരുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ തന്നെ അന്വേഷിച്ച്, ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ മഠങ്ങളുണ്ട്, അവരുടെ അച്ഛന്മാരോട്, വികാരി അച്ഛന്മാരോട് ചെന്ന് സംസാരിക്കുക, അവർ വേണ്ട നടപടിയെടുക്കും. എനിക്കിങ്ങനെ നോക്കാൻ സാഹചര്യമില്ല, ഇങ്ങനത്തെ അവസ്ഥയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾക്കുണ്ട്. ആയതുകൊണ്ട് നമ്മൾ ഒരു പ്രായമായവരെ നമ്മളെ വളർത്തി അവരുടെ ചോരയും നീരും അവരുടെ നല്ല പ്രായത്തിൽ അവർ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ചു കൊണ്ടുവന്ന ഒരിക്കലും നമ്മളവരെ അവോയ്ഡ് ചെയ്യരുത്.
നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾക്കുണ്ട്. നമ്മളെ നമ്മളെ ഈ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊന്ന് വളർത്തിക്കൊണ്ടുവന്ന കാരണവന്മാരെ നമ്മൾ, നമ്മുടെ അച്ഛനും അമ്മയും, നമ്മൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മൾക്കുണ്ട്. സമയമില്ല സമയമില്ല എന്നല്ല പറയണത്, സമയം ഉണ്ടാക്കണം. സമയം ഉണ്ടാക്കി അവർക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കണം. അതാണ് വേണ്ടത്. എനിക്ക് ഇന്ന് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കേൾക്കുക. കേട്ടിട്ട് കുറേ ആൾക്കാരുണ്ട്, ഒരുപാട് ഫാമിലികളിൽ അതുപോലെ തന്നെ കല്യാണം കഴിക്കാതെ പിന്നെ ഇരിക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അവർക്ക് ഒരു ഏജ് കഴിയുമ്പോൾ ഒരു ഏജ് കഴിയുമ്പോൾ അവരെ നട തള്ളുക, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് അവരെ തള്ളി പുറത്താക്കുക. നമ്മുടെ അനുഭവത്തിൽ നമ്മുടെ അറിവിൽ ഉള്ള സംഭവങ്ങളാണ്. ഏ ഇതൊക്കെ നമുക്ക് വളരെ തിരിച്ചടികൾ കിട്ടുന്ന ഒരു കാലം വരും. അത് നിങ്ങൾ ചിന്തിക്കുക. അവർക്ക് വേണ്ടത് എന്താണെന്ന്, അവർക്ക് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയില്ലെന്ന് വരും. നമുക്ക് അതിനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. എല്ലാവരും സാമ്പത്തികം ഭദ്രമല്ല. ഏ സാമ്പത്തികമില്ലാത്തവർ, ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമില്ലാത്തവർ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ട സൗകര്യത്തോടെ ജീവി എടുക്കുന്ന ചാരിറ്റികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവരെയൊക്കെ നമ്മൾ അതുപോലെയുള്ള സ്ഥലത്ത് അവർക്ക് കൂടി മനസ്സിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവിടുക. എന്നിട്ട് മാസത്തിലോ വർഷത്തിലോ അവർക്ക് സമയം പോലെ അവർക്ക് വേണ്ടത് കൊണ്ടു കൊടുക്കുക, അവരെ നോക്കുക, അന്വേഷിക്കുക. നല്ലൊരു ദിവസം ഓണം, ക്രിസ്മസ് അതുപോലെ സെലിബ്രേഷനൊക്കെ വരുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ കൂടെ ഇരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇങ്ങനെയൊന്നും വളരെ മോശമായിട്ട് ഉപദ്രവിക്കുന്ന ഓരോ ഫാമിലികളുണ്ട്, വയസ്സായ ആൾക്കാരെ. ഒന്നിനും അവരെ കൊള്ളാതെയാവും. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ജോലി എടുക്കാൻ പറ്റില്ല, അവർക്ക് കിടന്ന കിടപ്പിൽ ചിലപ്പം എല്ലാം സാധിക്കുന്നവരുണ്ടാവും. അപ്പം ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഉപദ്രവിക്കുന്നത് കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ട് പറയുകയാണ്, പറഞ്ഞു പോകുന്നതാണ് പൊന്ന് സഹോദരി സഹോദരന്മാരെ, മക്കളെ. അപ്പോൾ നിങ്ങളിതെല്ലാം കേട്ട് നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക. നമ്മളുമൊക്കെ ഇതുപോലെ എല്ലാം നമ്മുടെ കഴിയണ ഒരു സമയമുണ്ടാവും. എത്ര ഇതിൽ ആരോഗ്യത്തിലിരിക്കുന്ന എത്ര പ്രായം കുറഞ്ഞവരാണെങ്കിലും ഇന്ന് ഒരു പനിയുടെ ഒരു പനി വന്നാൽ മതി, നമ്മൾ രണ്ട് ദിവസം കട്ടിലിൽ കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ പോട്ടെ, നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കയറി ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് മറ്റുള്ള ഇതുപോലെയുള്ള വൃദ്ധന്മാരായിട്ടുള്ള അമ്മമാരെയും അപ്പന്മാരെയും സഹോദരീ സഹോദരന്മാരെയും ഒക്കെ ഇതുപോലെ ചെയ്യാതിരിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.